ഹലോ കൂട്ടുകാരെ, patharamattu സീരിയലിലെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരുപാട് നാളായിട്ട് കാത്തിരുന്ന ഒരു എപ്പിസോഡ് കൂടിയാണ് കേട്ടോ ഇത്. അനാമികയുടെ കല്യാണം കഴിഞ്ഞ ആ ഒരു സമയത്ത് ദേവയാനി അനാമികയ്ക്ക് സമ്മാനമായി കൊടുത്തിരുന്ന ഒരു നെക്ലേസ് മോഷണം പോയല്ലോ. ആ നെക്ലേസ് അടിച്ചു മാറ്റിക്കൊണ്ട് പോയത് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ തന്നെയാണ്. പക്ഷെ അതിന്റെ പഴി ചാരിയത് നയനയും നയനയുടെ വീട്ടുകാരെയുമായിരുന്നു. അങ്ങനെ ഇപ്പം നന്ദു എസ് I ആയതിനു ശേഷം ആ സ്വർണം മോഷണം പോയതിന്റെ പിന്നിൽ നന്ദു ഒരു അന്വേഷണം തന്നെ നടത്തുകയാണ്. അവസാനം നന്ദു കണ്ടുപിടിക്കുകയാണ് കേട്ടോ ആ സ്വർണം ആരാ മോഷ്ടിച്ചുകൊണ്ട് പോയതെന്നുള്ളതും ആ സ്വർണം ഇപ്പം ആരുടെ കയ്യിലാണെന്നുള്ളതും ഒക്കെ നന്ദു കണ്ടുപിടിക്കുന്നുണ്ട്. ആ ഒരു വിശേഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ അബിയുടെ കള്ളത്തരങ്ങളെല്ലാം പൊളിച്ചടുക്കുകയാണ് കേട്ടോ നയനയും ആദർശം കൂടിയിട്ട്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് പോലും അബിക്കൊരു കുലുക്കവും ഇല്ല കേട്ടോ. കയ്യിലിരിപ്പ് വളരെ മോശമായതുകൊണ്ട് തന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ അടി കിട്ടുകയാണ് കേട്ടോ. മുത്തശ്ശൻ്റെ കയ്യിൽ നിന്നും ആദർശിൻ്റെ കയ്യിൽ നിന്നും നയനയുടെ കയ്യിൽ നിന്നും അതുപോലെ തന്നെ ജലജയുടെ കയ്യിൽ നിന്ന് വരെ അടി മേടിക്കുന്നുണ്ട് നമ്മുടെ അബി. എന്നിട്ട് പോലും അബിക്ക് ഒരു മാറ്റവും ഇല്ല. അങ്ങനെ അടിയെല്ലാം മേടിച്ചു പെറുക്കി അബി വലിയ സാമർത്ഥ്യക്കാരനായിട്ട് തന്നെ നടക്കുകയാണ്. ഇത്രയൊക്കെ അടി കിട്ടിയിട്ടും സത്യങ്ങളൊക്കെ ആദർശ നയനെ മനസ്സിലാക്കി അറിഞ്ഞിട്ട് പോലും അബിക്ക് യാതൊരു കുലുക്കവും ഇല്ല. നവിയുടെ അടുത്ത് നിന്നിട്ടാണെങ്കിലും അബി കുറേ വീമ്പിളക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയാണ്, എന്നെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുകയാണ്, അതാണ് ഇതാണ്, ആദർശിനെ എല്ലാവരും ന്യായീകരിക്കുന്നു, അവനെ എല്ലാവരും നല്ലത് മാത്രമാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നവീനെ എരിവ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. സത്യങ്ങളൊന്നും അറിയാതെ നവീൻ പറയുന്നുണ്ട്, ഇത്രയും വലിയ തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ, ജ്വല്ലറിയിൽ ബില്ലില്ലാതെ കുറച്ച് സ്വർണം കൊടുത്തു, അതിനെ ഇത്രമാത്രം വലിയ തെറ്റാക്കി കാണേണ്ട കാര്യമില്ലല്ലോ. പിന്നെ അതിലും വലിയ തെറ്റ് ചെയ്ത ആദർശേട്ടന് ഒരു കുഴപ്പമില്ലാതെ ഇപ്പോഴും കമ്പനിയുടെ തലപ്പത്ത് തന്നെ ഇരിക്കുന്നില്ലേ, അതിലൊന്നും ആർക്കും ഒരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ നവ്യ പറയുമ്പോഴേക്കും അഭി പറയുന്നുണ്ട്, അതാണല്ലോ ഇവിടുത്തെ കുഴപ്പം, ഇവിടെ മൊത്തത്തിലൊരു ഇരട്ടത്താപ്പ് നയവാ നവ്യയെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നവ്യാണെങ്കിലും പറയുന്നുണ്ട്, ഇതൊരു രാജഭരണം പോലെയാ ഇപ്പം, തലയും താടിയൊക്കെ നരച്ച ഒരു രാജാവല്ലേ ഈ വീട് ഭരിക്കുന്നത്, പിന്നെ എങ്ങനെ ഇങ്ങനെയൊക്കെ ആവാതിരിക്കും എന്നിങ്ങനെ നവ്യ ചോദിക്കുന്നുണ്ട്. നിന്റെ കരണത്ത് മുത്തശ്ശൻ അടിച്ചില്ലേ, അതേ പിന്നെ അയാളോട് എനിക്ക് വലിയ മതിപ്പൊന്നുമില്ല, പണ്ടുണ്ടായിരുന്ന പോലെ ഒരു ബഹുമാനം ഇപ്പം ഞാൻ അയാളോട് കാണിക്കാറില്ല. അയാൾ ചെയ്യുന്നതും അത്ര നല്ല കാര്യമൊന്നും അല്ലല്ലോ, ആദർശിനെ സപ്പോർട്ട് ചെയ്തല്ലേ എല്ലാം ചെയ്യുന്നത്, എന്നിട്ട് നിന്നെ മാത്രം എപ്പോഴും ഇങ്ങനെ കുറ്റപ്പെടുത്തും. വല്ലാത്തൊരു ജീവിതം തന്നെയാണ് ഈ വീട്ടിൽ, ഇവിടെ മാത്രമേ ഇങ്ങനെയുള്ള രാജഭരണം കാണുകയുള്ളൂ, എനിക്കിതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നവ്യ പറയുന്നുണ്ട്. അപ്പൊ അബിയും പറയുന്നുണ്ട്, അതൊക്കെ ശരിയാ നീ പറഞ്ഞത്, നീ തന്നെ ഇപ്പം എല്ലാം കാണുന്നുണ്ടല്ലോ, നിനക്ക് തന്നെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അബി ചെന്നിട്ട് ജലജയുടെ അടുത്തും ഇതൊക്കെ തന്നെ പറയുകയാണ് കേട്ടോ. അമ്മേ, എന്നെ കുറ്റപ്പെടുത്തുകയാണ് എല്ലാവരും, ജ്വല്ലറി നടത്തുന്ന ആരും ചെയ്യാത്ത കുറ്റമൊന്നും അല്ലല്ലോ ഞാൻ ചെയ്തത്, ബില്ലില്ലാതെ കുറച്ച് സ്വർണം വിറ്റു, അത് ഇത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യമുണ്ടോ? അതിനെ ആദർശ നയനയും കൂടെ മുതലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ ആദർശിന്റെ കയ്യിലാണല്ലോ, എം ഡി സ്ഥാനത്തിരിക്കുന്നത് അയാളല്ലേ, അപ്പൊ അതുകൊണ്ട് അയാൾ എന്നെ ഇങ്ങനെ വിമർശിച്ചോടെ ഇരിക്കുകയാണ്. എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ചെറിയ തെറ്റ് പോലും അയാൾ വലിയ ആനക്കാര്യമായിട്ടാണ് എടുക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ ജലജയും പറയുന്നുണ്ട്, എന്ത് ചെയ്യാനാടാ മോനെ, നമ്മളാണെങ്കിൽ ഇപ്പൊ ആ ന്യൂസ് വരെ ലീക്ക് ചെയ്തു, പക്ഷെ എന്നിട്ടും അത് ഏറ്റില്ലല്ലോ മോനെ എന്നിങ്ങനെ പറയുകയാണ്. അഭി ഉടനെ തന്നെ പറയുന്നുണ്ട്, അതിനും എന്നെയാണ് അവർ കുറ്റക്കാരനാക്കിയത്. ഞാനാ ആ ന്യൂസ് ലീക്ക് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഞാൻ വേറൊരു നമ്പറിൽ നിന്നാ ചെയ്തത്. പക്ഷെ നമ്മളത് ചെയ്തെന്നുള്ളത് അറിയാൻ പാടില്ലായിരുന്നു. പക്ഷെ അവൻ അതെങ്ങനെയോ അറിഞ്ഞു. ആ നന്ദു ഇപ്പൊ എസ് I ആയത് ഇവർക്ക് എന്തും കൊണ്ടും പ്രയോജനം തന്നെയാ. കാരണം അവളാണ് ഇതെല്ലാം കണ്ടുപിടിച്ചതിപ്പം. ഈ ന്യൂസ് കൊടുത്ത പയ്യനെ അവളാണ് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചത്. എന്നിട്ട് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് രണ്ടിടി കൊടുത്തപ്പോഴേക്കും അവൻ എൻ്റെ പേര് പറയുകയും ചെയ്തു. ഇതിന്റെ പേരും പറഞ്ഞ് ഇപ്പൊ എന്നെ ഒന്ന് ചോദ്യം ചെയ്യാനായിട്ട് കൊണ്ടുപോയതാ അവര് എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും ജലജയ്ക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. ജലജ ഉടനെ അബിയോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് അവൻ നിന്നെ തല്ലിയോടാ, നിന്റെ മുഖത്തിന് എന്താടാ ഒരു വാട്ടം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അബി പറയുന്നുണ്ട്, ഏയ് എൻ്റെ മുഖത്തോ, എന്നെ തല്ലണമെങ്കിൽ അവൻ ഒന്നും കൂടെ ജനിക്കണം. ഈ അബി ആരാന്ന് അവൻ അപ്പം അറിയും. എൻ്റെ മേത്ത് കൈവച്ചാലേ ഞാൻ ആരാന്നുള്ളത് അവൻ അറിയും എന്നിങ്ങനെ പറയാണ്. അവൻ എല്ലാവരുടെ മുമ്പിൽ ഇങ്ങനെ ഞെളിഞ്ഞു നടക്കുന്ന എന്താന്നുള്ളത് അമ്മയ്ക്ക് അറിയാവോ? അവൻ ചെയ്ത കുറ്റം അവനങ്ങ് മറച്ചു വെച്ചിരിക്കുക. എന്നിട്ട് ഇപ്പോഴും അവൻ എന്നെ ചോദ്യം ചെയ്യാനായിട്ട് നടക്കുക. അന്നേരം ജലജ പറയുന്നുണ്ട്, അതെ, അവൻ എന്തുമാത്രം കള്ളത്തരങ്ങളൊക്കെ ജ്വല്ലറിയിൽ ചെയ്യുന്നുണ്ടെന്ന് ആർക്കറിയാം. ഇത്രയും വലിയ കള്ളത്തരം അവൻ മറച്ചു പിടിച്ചുകൊണ്ട് നടന്ന സ്ഥിതിക്ക് ഇനിയിപ്പോൾ ജ്വല്ലറിയിൽ അവൻ എന്തെല്ലാം ഒപ്പിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അഭിയാണെങ്കിലും പറയുന്നുണ്ട്, ശരിയാ, ജ്വല്ലറിയിൽ കള്ളസ്വർണ്ണമൊക്കെ വിറ്റ് കുറേ കേസുകളൊക്കെ ആയല്ലോ, അതിനെക്കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അന്വേഷണം എന്തായാലും ഇപ്പം മന്ദഗതിയിലാ. അത് ഇവന്റെ കഴിവ് കൊണ്ടാന്നാ എനിക്ക് തോന്നുന്നേ. എന്തായാലും ഇപ്പൊ സ്റ്റേഷനിലെ പുതിയ എസ് ഐ അവളുടെ അനിയത്തിയല്ലേ, അതുകൊണ്ട് അവളായിരിക്കും ഇനി ആ കേസൊക്കെ അന്വേഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവൾ ഒരിക്കലും അവനെ കുറ്റപ്പെടുത്തത്തില്ല. അവൾ എന്നെയേ കുറ്റപ്പെടുത്തുള്ളൂ. അവൾ എന്നെ കുറ്റവാളിയായിട്ട് കാണും. അല്ലെങ്കിൽ അമ്മ നോക്കിക്കോ, ഈ തെറ്റുകളും കുറ്റങ്ങളും എല്ലാം എൻ്റെ തലയിൽ വെച്ച് കിട്ടും. ആ കാര്യങ്ങളെല്ലാം ആദർശ നയനയും നന്ദുവിനെ അങ്ങ് ഏൽപ്പിച്ചിരിക്കുക. ഇനിയിപ്പോൾ ജ്വല്ലറിയിലെ കള്ളക്കടത്ത് കേസ് നന്ദു അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിലും ഞാൻ തന്നെ ആയിരിക്കും കുറ്റവാളി എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും ജലജ പറയുകയാണ്, ഞാൻ അങ്ങനെ ഒന്നും സമ്മതിച്ചു കൊടുക്കില്ലടാ മോനെ. അങ്ങനെ അവളുമാർക്ക് തോന്നുന്നത് ചെയ്യാനല്ലോ ഇവിടെ നിയമമൊക്കെ ഉള്ളത്. ആദർശ് ചെയ്യുന്ന കുറ്റങ്ങളൊക്കെ നിന്റെ തലയിൽ കെട്ടിവെക്കാനോ? നന്ദുവല്ല ആരായാലും അതിനൊക്കെ ശ്രമിച്ചാ ഈ ജലജ അടങ്ങിയിരിക്കും നിനക്ക് തോന്നുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അങ്ങനെ ജലജയ്ക്കും നല്ലോണം തന്നെ എരിവ് കയറ്റി കൊടുത്തിട്ട് അബി അവിടുന്ന് സ്ഥലം വിടുകയാണ് കേട്ടോ. അബിയുടെ മനസ്സിൽ പക്ഷേ നല്ല വിഷമമുണ്ട്. ആദർശും നയനയും ഈ സംഭവങ്ങളൊക്കെ അറിയുകയും ചെയ്തു. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം ആവുമോ ചന്തുമോള്? ചന്തുമോൾ ഇനി എൻ്റെ കുഞ്ഞാണെന്നുള്ളത് അറിയുമോ? ഇനി ചന്തുമോളെയും കൂടെ ഞാൻ ഏറ്റെടുക്കേണ്ടി വരുമോ? ഇത് അറിയുമ്പോഴേക്കും നവ്യ ഇറങ്ങി പോവുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ് അബി. എന്നിട്ട് മനസ്സിലിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ, നവ്യ ഇക്കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത്. അനഘയെ ചതിച്ചത് അബിയാണെന്നും അതുപോലെ തന്നെ ചന്തുമോളുടെ അച്ഛൻ അബിയാണെന്നും ഉള്ള കാര്യങ്ങൾ ഡി എൻ എ ടെസ്റ്റ് ഒക്കെ കാണിച്ചുകൊണ്ട് തന്നെ നയന ചെന്ന് നവ്യയോട് പറയുന്നുണ്ട്. ഇത് കേൾക്കേണ്ട താമസം തന്നെ നവ്യക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വന്നിട്ട് നവ്യ ഉടനെ തന്നെ പൊട്ടിത്തെറിക്കുകയാണ് അബിയുടെ നേരെ. എന്നിട്ട് അബിയുടെ കുത്തിന് പിടിച്ചിട്ട് തന്നെ ചോദിക്കുന്നുണ്ട്, നീ ഞാനോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചത്, എന്നിട്ട് നീ എന്നെ ചതിക്കുമായിരുന്നു അല്ലേ ഇത്രയും നാളും? ഉം, കൊള്ളാം. നീ നീ എന്താ വിചാരിച്ചത്, എന്നെ പറഞ്ഞു പറ്റിക്കാമെന്നോ? നിന്റെ നാടകമൊക്കെ അവസാനിച്ചു അബി. നിന്റെ ജീവിതം തന്നെ ഞാൻ ഇന്ന് അവസാനിപ്പിക്കും. ഇനി നീ ഒരു പെണ്ണിനെ പോലും വഞ്ചിക്കില്ല, അതിന് നീ ഇനി ഈ ഭൂമിയിൽ കാണില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കത്തിയെടുത്ത് അബിയുടെ നെഞ്ചിണ്ട് കുത്തുന്നതായിട്ട് അബി സ്വപ്നം കാണുകയാണ്. പെട്ടെന്ന് അബി ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ദൈവമേ, ഇവളെങ്ങാണ് ഈ സത്യം അറിഞ്ഞാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ? നയനയും ആദർശവും അവളോട് ഈ കാര്യം ചെന്ന് പറഞ്ഞാൽ അവൾ നേരെ ഇങ്ങി വരും, എന്നെ കോടതി കയറ്റും, എന്നിട്ട് അവൾ എന്നെ പിടിച്ച് ജയിലിലും ഇടും. അല്ലെങ്കിൽ പിന്നെ അവൾ എന്നെ കൊല്ലും. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് സംഭവിക്കും. തൽക്കാലം എന്തായാലും ഒന്നിനും പോകണ്ട, ഇങ്ങനെ അങ്ങ് കുറച്ച് ദിവസം പോകട്ടെ. നയനയും ആദർശും ആ കൊച്ചിൻ്റെ അമ്മയും അച്ഛനും ആണെന്ന് പറഞ്ഞ് അങ്ങ് ജീവിച്ചോട്ടെ. കുറച്ച് നാളൂടെ ഞാനിങ്ങനെ പിടിച്ചു നിൽക്കാം എന്നൊക്കെ ഇങ്ങനെ അഭി മനസ്സിൽ ആലോചിക്കുന്നുണ്ട്. അതേസമയം നമ്മുടെ നന്ദു ആണെങ്കിലും കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, അതെ ഇപ്പൊ വലിയ കാര്യമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും അഭി ഒരു ദിവസം എൻ്റെ മുമ്പിൽ വരും. നമ്മൾ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള മട്ടിൽ തന്നെ അവൻ ഇങ്ങനെ അങ്ങ് പോവുകയാണ്. ഇനിയിപ്പോ ചന്തുമോളുടെ അച്ഛൻ അവനാണെന്നുള്ള കാര്യം ചേച്ചി എങ്ങാനും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ, ചേച്ചിയുടെ സ്വഭാവം അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ. ആ നിമിഷം തന്നെ ചേച്ചി അവനെ ഉപേക്ഷിച്ചിട്ടിങ്ങി പോരും. ചേച്ചി അങ്ങനെ വെറുതെ ഒന്നും അവനെ വിട്ടിട്ട് വരില്ല. ഒന്നെങ്കിൽ ഡിവോഴ്സിലേക്ക് പോകും, അല്ലെങ്കിൽ അത് നഷ്ടപരിഹാരത്തിലോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്കൊക്കെ പോകും. അത് അനന്തപുരിയിലുള്ളവർക്കും കൂടി ഒരു പ്രശ്നമാവുമല്ലോ എന്ന് ഓർത്തിട്ടാ ഞാനും ഇതിനൊന്നും ഇടപെടാതെ നിൽക്കുന്നത്. അല്ലെങ്കിൽ അവനെ പോലൊരു വായി നോക്കി അല്ലെങ്കിൽ പെൺകോന്തനെ ഇങ്ങനെ വിടാൻ പറ്റുമോ? എത്ര പെൺകുട്ടികളുടെ ജീവിതമാണ് അവൻ നശിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അവനെ ഇങ്ങനെ വിട്ടാ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ നന്ദു പറയുകയാണ്. അപ്പൊ കനകയും ഗോവിന്ദനും കൂടെ പറയുന്നുണ്ട്, വേണ്ട മോളെ, ഇപ്പൊ മോള് തൽക്കാലം ഇതിലേക്കൊന്നും ഒരു അന്വേഷണത്തിന് പോകേണ്ട കാര്യമില്ലാന്ന് പറയുകയാണ്. നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, അത് ശരിയല്ല അച്ഛാ, അഭി ജ്വല്ലറിയിലും ഒരുപാട് കള്ളത്തരങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശേട്ടൻ്റെ മുത്തച്ഛൻ എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചതാ. അതിനെക്കുറിച്ചും ഒരന്വേഷണം വന്നാൽ ഞാൻ തീർച്ചയായിട്ടും അവനെ പിടിച്ചകത്തിടും. അല്ലാതെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കാൻ ഞാൻ അവനെ സമ്മതിക്കില്ല. നിയമം നിയമത്തിന്റെ വഴിയെ തന്നെ പോകണം എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നന്ദു പറയുന്നുണ്ട്, ചില കേസുകൾ കൂടി എനിക്ക് തെളിയിക്കാനുണ്ടെന്ന്. അപ്പൊ കനക ചോദിക്കുന്നുണ്ട്, എന്താ മോളേന്ന്. നീ പ്രശ്നങ്ങളിലേക്കൊന്നും ചെന്ന് ചാടില്ലേ മോളെ എന്നൊക്കെ ഇങ്ങനെ കനക പറയുമ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, ഞാൻ എനിക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി തന്നെയാണ് ഈ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തത്. അങ്ങനെയുള്ളപ്പം നിങ്ങൾ എൻ്റെ ജോലിയിൽ തടസ്സമായിട്ടൊന്നും വരരുത്. ഞാൻ നേരായ മാർഗത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിയമം വിട്ടൊരു കളി എനിക്കില്ല. അതുകൊണ്ട് എൻ്റെ കൺമുമ്പിൽ ആര് തെറ്റ് ചെയ്താലും ഞാൻ അവരെ ഒന്നും വെറുതെ വിടാനും പോകണില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, ഇനി ഏത് കേസാ മോളെ നീ ഏറ്റെടുക്കാൻ പോകുന്നതെന്ന്. വേണ്ടാത്ത വയ്യാവേലി ഒന്നും എടുത്ത് തലേ വെക്കല്ലേ മോളെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ മോൾ അതിലൊന്നും അന്വേഷിക്കാൻ പോകണ്ടെന്ന് പറയുകയാണ് കേട്ടോ ഗോവിന്ദൻ. അപ്പൊ നന്ദു പറയുന്നുണ്ട്, കഴിഞ്ഞൊന്നും കഴിയില്ല അച്ഛാ, എന്തൊക്കെ ആയാലും ആ അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്കങ്ങനെ മറക്കാൻ പറ്റില്ല. കാരണം എന്നെ ഒരുപാട് അവർ ഉപദ്രവിച്ചിട്ടുണ്ട്, എന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. അറിയാത്ത കാര്യങ്ങൾക്ക് വരെ നമ്മളെ അവർ തെരഞ്ഞു പിടിച്ച് ഉപദ്രവിക്കുമായിരുന്നു. അവസാനം ട്രെയിനിങ്ങിൽ പോയപ്പോൾ പോലും അവിടെയും എന്നെ ഉപദ്രവിച്ചു. ആ ട്രെയിനറെ വെച്ചിട്ട് എന്നെ അവിടുന്ന് പുറത്താക്കാനുള്ള ശ്രമം നടത്തിയതും ഈ അനാമികയും വേണു രേവതിയൊക്കെയാണ്. അതുപോലെ തന്നെ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ.
അതിൽ നിന്നൊക്കെ ഞാൻ ഒരു വിധത്തിലാണ് രക്ഷപ്പെട്ടു പോയത്. ഇല്ലെങ്കിൽ പിന്നെ ഇന്ന് ഈ ഭൂമിയിൽ ഞാൻ ജീവനോടെ പോലും കാണില്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ദ്രോഹിച്ചവളെ ഞാൻ എങ്ങനെയാ അച്ഛാ വെറുതെ വിടുന്നത്? പിന്നെ അനന്തപുരിയിലും കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അനാമികയുടെ വിവാഹത്തിന് ശേഷം അവിടുന്ന് ഒരു സ്വർണ്ണമാല മോഷണം പോയത് അച്ഛനും അമ്മയും ഓർക്കുന്നില്ലേ? ആ ഒരു മോഷണത്തിന്റെ പിന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളാ അവർ ചേർന്നുണ്ടാക്കിയത്. അതെന്റെ ചേച്ചിമാരുടെ മേളിലാണ് വെച്ചത്. പോരാത്തതിന് ഞാനും അച്ഛനും അമ്മയും എല്ലാവരും മോഷ്ടാക്കളാന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി. ആദർശേട്ടന്റെ അമ്മ അതിന്റെ പേരിൽ എന്തെല്ലാം പോലുകളാ ഉണ്ടാക്കിയെന്നുള്ളത് അച്ഛനും അമ്മയ്ക്കും അറിയാമല്ലോ. ഇതുവരെ അതിനൊരു തെളിവ് പോലും കിട്ടിയിട്ടില്ല. ആ മാല ആദർശേട്ടന്റെ കയ്യിൽ വന്നതാ മൂർത്തിസ് ജ്വല്ലറിന്ന്. പക്ഷേ അതും പോയ വഴിക്ക് ആരോ തട്ടിയെടുത്തോണ്ട് പോവുകയും ചെയ്തു. പിന്നെ വന്ന് നോക്കിയപ്പോഴേക്കും ആ സ്വർണത്തിന്റെ മാല എന്തായിട്ടാ മാറിയെന്ന് എല്ലാവരും കണ്ടല്ലോ. അപ്പൊ ഇതിന്റെ ഇടയിൽ ആരൊക്കെയോ കളിച്ചിട്ടുമുണ്ട്. അവരെ എന്തായാലും ഞാൻ പുറത്ത് കൊണ്ടുവരും. അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ ആണെന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അവളുടെ കയ്യിലുള്ള സ്വർണം പിന്നെ എവിടെ പോകാനാ? വെറുതെ എൻ്റെ നയനേച്ചിയെ കുറ്റപ്പെടുത്തി എത്രമാത്രം വിഷമിപ്പിച്ചു. അത് ഞാൻ കണ്ടുപിടിക്കും അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. ഗോവിന്ദൻ പറയുന്നുണ്ട്, മോളെ വലിയ പ്രശ്നത്തിലേക്കൊന്നും പോകണ്ട. ഇപ്പൊ അഭി ഒരു പൊടിക്ക് ഒതുങ്ങി നിൽക്കുകയാണ്. ഇനി എന്തിനാ വെറുതെ ഇനി എന്തിനാ മോളെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ എന്നിങ്ങനെ പറയുമ്പോഴേക്കും തന്നെ നന്ദു പറയുന്നുണ്ട്, അച്ഛൻ ഇക്കാര്യത്തിൽ ഇടപെടണ്ട അച്ഛാ. ഈ കാര്യത്തിൽ ഞാനൊരു അന്വേഷണം നടത്തി യഥാർത്ഥ കുറ്റവാളിയെ ഞാൻ കണ്ടെത്തുക തന്നെ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അക്കാര്യത്തിൽ ഞാൻ ഒരു കോംപ്രമൈസും ചെയ്യില്ല എന്ന് പറയുകയാണ് കേട്ടോ നന്ദു. അവരുടെ ഭാഗത്തുനിന്ന് ഒരു പരാതി കിട്ടിയാൽ ഞാൻ അക്കാര്യം അന്വേഷിക്കും തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നയനയും ആദർശും കൂടെ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ അവരുടെ അടുത്തുനിന്ന് നന്ദു ഒരു പരാതി മേടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരാതി കൊടുത്തു കഴിയുമ്പോഴേക്കും നന്ദു ഈ കേസ് അന്വേഷിക്കാൻ തീരുമാനിക്കുകയാണ്. അതിന്റെ ഫലമായിട്ട് അനന്തപുരിയിലോട്ട് നന്ദു വരികയാണ് കേട്ടോ. അനന്തപുരിയിലോട്ട് നന്ദുവും നന്ദുവിടെ പോലീസുകാരും ഒക്കെ കൂടെ കയറി വരുന്ന കാണുമ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ജലജ പറയുന്നുണ്ട് ജാനകിയോടും അനാമികയോടും ഒക്കെ ആയിട്ട്, എന്താ ഇപ്പൊ പോലീസൊക്കെ? ഈ നന്ദു അവൾ എസ് ഐ ആയി കഴിഞ്ഞ പിന്നെ ഇത് തന്നെയാ ഇവിടെ നടക്കുന്ന കളികൾ. തെരുതരാ പോലീസുകാരും വണ്ടിയൊക്കെ ഇങ്ങോട്ടേക്ക് കയറി കയറി വരുന്നേ. അവളിപ്പോ വലിയ എസ് ഐ ആയില്ലേ, അതെല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അവളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേഷം കെട്ടി ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ജാനകിയും പറയുന്നുണ്ട്, ശരിയാ നീ പറഞ്ഞത്, അവളിപ്പോ അനിയെ കൂടി കാണാനായിട്ടായിരിക്കും ഇങ്ങോട്ടേക്ക് വന്നത്, അതുകൊണ്ടല്ലേ അവൾ ഈ വേഷത്തിൽ ഇങ്ങോട്ടേക്ക് എപ്പോഴും കയറി വരുന്നതെന്നൊക്കെ പറയുകയാണ്. നമുക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ ജലജയെ? അവളുടെ രണ്ട് ചേച്ചിമാരും ഇവിടെ ഇല്ലേ? അച്ഛനും അമ്മയും പറയുന്നത് അവളുടെ ചേച്ചിമാർ ഇവിടെ ഉള്ളത് കൊണ്ട് അവൾ ഇവിടെ വരും, അത് തടയാൻ ആർക്കും പറ്റില്ല എന്നല്ലേ, പിന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും എന്നിങ്ങനെ പറയുകയാണ് ജാനകി. അപ്പൊ നന്ദു കയറി വരുമ്പോഴേക്കും തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ആഹാ നന്ദു മോളോ, വാ വാ മോള് വന്നിരിക്കുന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. നന്ദു പറയുന്നുണ്ട്, ഇല്ല മുത്തശ്ശ, ഞാൻ വന്നത് വേറൊരു കാര്യത്തിനാണ്. അപ്പൊ മുത്തശ്ശൻ നന്ദുവിനോട് ചോദിക്കുന്നുണ്ട്, ആഹാ മോള് ചേച്ചിമാരെ കാണാൻ വന്നതായിരിക്കും അല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അല്ല മുത്തശ്ശി, ചേച്ചിമാരെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല ഞാൻ വന്നത്, ഒരു കേസിന്റെ ഭാഗമായിട്ട് കൂടി വന്നതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്ത് കേസിന്റെ ഭാഗമായിട്ടാ മോളെ മോൾ ഇങ്ങോട്ടേക്ക് വന്നത്? ആ കേസുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർ ഇവിടെ ഉണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ മുത്തശ്ശൻ.
അപ്പോഴേക്കും തന്നെ നന്ദു പറയുന്നുണ്ട്, ഇവിടുത്തെ ഒരു പഴയ കേസുണ്ടല്ലോ മുത്തശ്ശ, ഒരു സ്വർണ്ണമാല മോഷണം പോയതിന്റെ കേസ്. ഒരു വലിയൊരു മാല കാണാതെ പോയിട്ട് അത് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. ആ കേസിന്റെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ ജലജ ഉടനെ നന്ദുവിനോട് ചോദിക്കുകയാണ്, ആഹാ അത് കൊള്ളാമല്ലോ, നിന്നെ ആരാ ആ കേസൊക്കെ ഏൽപ്പിച്ചതെന്ന് ഇങ്ങനെ ചോദിക്കുകയാണ്. നിനക്കാരെങ്കിലും പരാതി തന്നിട്ടുണ്ടോ ഇവിടുന്ന് മാല കാണാതെ പോയെന്നും പറഞ്ഞ്? പിന്നെ നീ എന്തിനാ ഇപ്പൊ ഇതൊക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമികയ്ക്ക് ആകെ ടെൻഷൻ ആകുകയാണ് കേട്ടോ. അനാമിക എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല ഇപ്പൊ എന്തിനാ അതും കൊണ്ട് വരുന്നത്? അതൊക്കെ കഴിഞ്ഞ കാര്യമല്ലേ, അതിന്റെ പേരിൽ ഞങ്ങളാരും ഒരു പരാതിയും തന്നിട്ടുമില്ല. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വലിയ മാലയാ പോയത്, അതും എനിക്ക് വല്യമ്മ സമ്മാനമായിട്ട് തന്ന മാലയായിരുന്നു അത്. അതിന് ഞാൻ ആരോടും പരാതി പറഞ്ഞിട്ടില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും തന്നെ നന്ദുവിന് കാര്യം മനസ്സിലായിട്ട് നന്ദു ഉടനെ പറയുന്നുണ്ട്, നീ പരാതി തന്നില്ലെങ്കിലും ഇവിടുന്ന് ആദർശേട്ടനും നയനേച്ചിയും കൂടെ പരാതി തന്നിട്ടുണ്ട്. കാരണം അവരെ കൂടെ ഉൾപ്പെടുത്തിയ ഈ കേസ് മുന്നോട്ട് പോയത്. അന്ന് നയനേച്ചി മോഷ്ടിച്ചെന്നല്ലേ നിങ്ങളെല്ലാവരും കൂടെ പറഞ്ഞത്. ആദർശേട്ടനും നയനേച്ചിയും കൂടാണ് ആ മാല മോഷ്ടിച്ചതെന്നും പിന്നെ വീട്ടിൽ കൊണ്ട് തന്ന് എൻ്റെ അച്ഛൻ അതെടുത്ത് ഉപയോഗിച്ചു എന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞു പരത്തിയത്. അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ ഒരു നാടകം കളിച്ചതാണ് ആ മാല തിരികെ വന്ന വഴിക്ക് കാണാതെ പോയെന്നൊക്കെയുള്ളത് നിങ്ങൾ പറഞ്ഞുണ്ടാക്കിയതല്ലേ. ഇപ്പോൾ എന്തായാലും അത് തെളിയിക്കേണ്ട ബാധ്യത ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അതുകൊണ്ട് നയനേച്ചിയും ആദർശേട്ടനും ഇതിൻ്റെ പേരിൽ ഒരു പരാതി തന്നിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ആകെപ്പാടെ മുഖമൊക്കെ വളിച്ച് അനാമിക്കാണെങ്കിലും ഒരു വെപ്രാളം വിഷമമൊക്കെ ആകുന്നുണ്ട്. ഇതെങ്ങാനും ഇനി ഇവള് കുത്തിപ്പൊക്കി കൊണ്ടുവന്നാലോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അനാമിയാണെങ്കിലും വിഷയം മാറ്റം നോക്കിയാണ് കേട്ടോ. നന്ദുവിനോട് പറയുന്നുണ്ട്, വെറുതെ അവൾ ഓരോരോ കാരണമുണ്ടാക്കി ഇങ്ങോട്ടേക്ക് എഴുന്നള്ളി വരികയാണ്, അനിയെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാ. അല്ലെങ്കിൽ ഇപ്പൊ ഈ പോലീസ് വണ്ടിയൊക്കെ ആയിട്ട് അവൾ ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യമുണ്ടോ? പണ്ടെങ്ങാണ്ട് കാണാതെ പോയ മാല അത് വല്യമ്മ പോലും ഉപേക്ഷിച്ചു. എന്നിട്ടാ അവളിപ്പോ അതിന്റെ പേരിൽ ഒരു അന്വേഷണമായിട്ട് വന്നേക്കുന്നേ. നീ അനിയെ കാണാൻ വന്നതാണെങ്കിൽ അതങ്ങ് പറഞ്ഞാ പോരടി എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ നന്ദുവിനോട്. അപ്പോഴേക്കും വല്യമ്മയാണെങ്കിലും ഇടപെടുന്നുണ്ട്. അതങ്ങനെ വേണ്ടാന്നൊന്നും ഞാൻ വെച്ചിട്ടില്ലല്ലോ അനാമിക എന്നിങ്ങനെ ദേവയാനി പറയുകയാണ്. അനാമിക ഉടനെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ വല്യമ്മ വല്യമ്മ ഇപ്പോഴും ആ മാലയെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ദേവയാനി ഉടനെ പറയുന്നുണ്ട്, ആ ഉണ്ട്, ഞാൻ എന്തായാലും ആ മാല ഉപേക്ഷിച്ചിട്ടില്ല. എൻ്റെ സ്വർണ്ണമല്ലേ ആ പോയത്. ഞാൻ നിനക്ക് സ്നേഹത്തോടെ തന്ന സമ്മാനമല്ലായിരുന്നോ അത്? അതെങ്ങനെ നഷ്ടമായി എന്നുള്ളത് എനിക്കും അറിയണ്ടേ. അതിപ്പോ ആരുടെ കയ്യിലാ ഉള്ളതെന്നും ഞാൻ അറിയണമല്ലോ. അതുകൊണ്ട് ഞാൻ അക്കാര്യം ഉപേക്ഷിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു കാര്യം നല്ലത് തന്നെയാ. അതിൻ്റെ സത്യാവസ്ഥ നമുക്ക് മനസ്സിലാക്കാമല്ലോ. അത് ഏത് വഴിക്ക് പോയതാന്നുള്ളത് നമുക്കറിയാമല്ലോ. വൈകിയാണെങ്കിലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റുമല്ലോ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി പറയുകയാണ്. നന്ദു ചോദ്യം ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ. ആദ്യം തന്നെ ദേവയാനിയോട് നന്ദു കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനിയാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ദേവയാനിയാണെങ്കിലും ആ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അനാമിക്ക് കൊടുത്ത കാര്യങ്ങളൊക്കെ പറയുകയാണ്. രണ്ടാമതായിട്ട് നയനയും നന്ദു ചോദ്യം ചെയ്യുകയാണ് കേട്ടോ. നയനയോട് നന്ദു ചോദിക്കുന്നുണ്ട്. അപ്പം നയനയാണെങ്കിലും പറയുന്നുണ്ട്, ഞാൻ ആ മാല അങ്ങനെ എടുത്തിട്ടൊന്നുമില്ല, ഞാൻ ആ മാല കണ്ടിട്ട് പോലുമില്ല, എനിക്ക് ആരും ആ മാല തന്നിട്ടുമില്ല, പിന്നെ ആ മാല എതിലേ പോയെന്നുള്ള വിവരം എനിക്കറിയില്ല എന്ന് പറയുകയാണ് നയന.
അത് കഴിഞ്ഞിട്ട് നന്ദു ആണെങ്കിലും ജലജയെ ചോദ്യം ചെയ്യുന്നുണ്ട്. ജലജയോട് ചോദിക്കുമ്പോഴേക്കും ജലജ ആ പാടെ ഒരു പരിങ്ങലിൽ നിൽക്കുകയാണ്. ജലജ പറയുകയാണ്, ഞാൻ മാല ഒന്നും എടുത്തിട്ടില്ല, ഞാൻ അങ്ങനെ ഇവിടെ നിന്നൊന്നും മോഷ്ടിക്കാറില്ല, ഞാൻ ഈ വീട്ടിലെ ആളാണ്, ഞാൻ ഇവിടുന്ന് മോഷ്ടിച്ച് എങ്ങോട്ട് കൊണ്ടുപോകാനാ? എനിക്ക് ആവശ്യത്തിന് സ്വർണ്ണാഭരണങ്ങളൊക്കെ ഉണ്ട്, പിന്നെ എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. അച്ഛനോടോ അമ്മയോടോ ചോദിച്ചാൽ എനിക്ക് ആവശ്യമുള്ളതൊക്കെ കിട്ടും. അപ്പോൾ പുച്ഛത്തോടെ തന്നെ ജലജ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ നന്ദു ചോദിക്കുന്നുണ്ട്, ആഹാ അത് കൊള്ളാമല്ലോ, അപ്പോൾ ഇതിനു മുമ്പ് നിങ്ങളിവിടെ ഒരു മോഷണം നടത്തിയിട്ടില്ലെന്നാണോ പറയുന്നതെന്ന് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴേക്കും ജലജ ഒന്ന് പരിങ്ങുകയാണ്. ജലജയാണെങ്കിലും അതിനു മുമ്പ് സ്വർണ്ണം മോഷ്ടിച്ച കാര്യങ്ങളൊക്കെ അതുപോലെ നവ്യക്കും നയനയ്ക്കും ഒക്കെ അറിയാമല്ലോ. നവ്യാണെങ്കിലും ഉടനെ ജലജയെ നോക്കുന്നുമുണ്ട്. ജലജ പറയുകയാണ്, ഏയ് ഞാനെങ്ങും അങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല എന്നിങ്ങനെ നമ്മുടെ ജലജ തീർത്ത് പറയുകയാണ്. അപ്പോഴേക്കും നന്ദു പറയുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ മകൻ്റെ കൂടെ അനന്തപുരിലെ ചെറിയ ചെറിയ മോഷണങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ പലരോടും ചോദിച്ചപ്പോൾ കിട്ടിയ വിവരങ്ങളൊക്കെ അനുസരിച്ച് ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണെന്നാ, നിങ്ങളും നിങ്ങളുടെ മകനും കൂടിയാ ഇതൊക്കെ ചെയ്യുന്നതെന്നാ പറയുന്നത് കേട്ടെ. അതുകൊണ്ട് നിങ്ങൾ മോഷ്ടിച്ചില്ല എന്നൊന്നും പറയണ്ട, നിങ്ങളും അത്ര നല്ലതൊന്നും അല്ല എന്നിങ്ങനെ നന്ദു പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ജലജയ്ക്ക് പിന്നെ ഒന്നും പറയാനില്ല കേട്ടോ. ജലജ ഇങ്ങനെ ഫ്രീസായിട്ട് നിൽക്കുകയാണ്. പിന്നെ അനാമികയുടെ ഊഴമാണ് കേട്ടോ. അനാമികയോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ സ്വർണ്ണമല്ലേ നഷ്ടപ്പെട്ടത്, അതെങ്ങനെ പോയെന്ന് നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടെന്ന് ചോദിക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് ആദർശേട്ടൻ്റെ അമ്മ തന്ന സ്വർണ്ണമാണത്, അത് ഏതുവഴി പോയെന്ന് നിങ്ങൾക്ക് അറിയില്ല എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഞാനെങ്ങനെ അറിയാനാ, എൻ്റെ സ്വർണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അത് ആരാ എടുത്തതെന്ന് എനിക്കറിയില്ല, എന്തായാലും എനിക്കത് മോഷ്ടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും നന്ദു ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛനും അമ്മയും അന്ന് ഈ വീട്ടിൽ വന്നില്ലായിരുന്നോ? നിങ്ങൾ പറഞ്ഞത് നയനേച്ചി അതെടുത്ത് ഞങ്ങളുടെ വീട്ടിലേക്ക് തന്നു വിട്ടു എന്നല്ലേ? ഇതിപ്പോ നിങ്ങളുടെ അച്ഛനും അമ്മയും വന്നായിരുന്നല്ലോ അന്ന്, അപ്പം അവരുടെ കയ്യിലും നിനക്കത് കൊടുത്തു വിടാനുള്ള വഴിയൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ തന്നെ അനാമികയ്ക്ക് ആകെ ടെമ്പർ കയറുകയാണ്. അനാമിക ഉടനെ പറയുന്നുണ്ട്, ഇത് കണ്ട മുത്തശ്ശ, ഇപ്പൊ ഇവള് എന്നെ കുറ്റപ്പെടുത്തുകയാ. ഞാൻ എന്തിനാ എൻ്റെ സ്വർണ്ണം മോഷ്ടിച്ച് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കുന്നത്? അവർക്ക് ജീവിക്കാനുള്ള പണമൊക്കെ അവരുടെ കയ്യിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരുപാട് സ്വർണം പണമൊക്കെ തന്ന് എന്നെ ഇങ്ങോട്ടേക്ക് വിവാഹം കഴിച്ച് വിട്ടതല്ലേ, പിന്നെ ഞാൻ എന്തിനാ ആ മാല മോഷ്ടിച്ച് അവർക്ക് തന്നെ കൊടുക്കുന്നത്? നിന്റെ അമ്മയ്ക്കും അച്ഛനും അതിനുള്ള ഗതികേടൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ എൻ്റെ അച്ഛനും അമ്മയ്ക്കും അതിൻ്റെ ഗതികേടൊന്നുമില്ല, അവർക്കതിൻ്റെ ആവശ്യവും ഇല്ല എന്നിങ്ങനെ പറയുകയാണ് അനാമിക. അപ്പം നന്ദു പറയുന്നുണ്ട്, ഉറപ്പാണല്ലോ, അപ്പം നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും ഗതികേടിനെ കുറിച്ചും ആവശ്യത്തെക്കുറിച്ചും സ്വഭാവത്തെക്കുറിച്ചും ഒന്നും ഒരു എസ് ഐ ആയ എന്നെ നീ പഠിപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ അച്ഛൻ്റെ പേരിൽ പല കേസുകളും സ്റ്റേഷനിലുണ്ട്, അതൊക്കെ എടുത്തൊന്ന് കുടഞ്ഞാലുണ്ടല്ലോ എല്ലാം അകത്ത് കിടക്കേണ്ടി വരും. നീ പറയുന്ന പോലെ അന്തസ്സും ആഭിജാത്യവും പണവും ആഡംബരവും ഒന്നുമില്ല. അതൊക്കെ എങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണെന്നുള്ളതും കണ്ടവൻ്റെ മുതൽ മോഷ്ടിച്ചുണ്ടാക്കുന്നതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവടി. പിന്നെ എൻ്റെ അച്ഛനെ അമ്മയും നിന്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ താരതമ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട. കഷ്ടപ്പെട്ടും അധ്വാനിച്ചും ജീവിക്കുന്നവരാ എൻ്റെ അച്ഛനും അമ്മയും. നാട്ടുകാരെ പറ്റിച്ച് ജീവിക്കുന്നവരാ നിന്റെ അച്ഛനും അമ്മയും, കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ നന്ദു ദേഷ്യത്തോടെ പറയുകയാണ്. ഇത് കേൾക്കുമ്പോഴേക്കും അനാമിക്കാണെങ്കിലും ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണ് കേട്ടോ.
ഇവിടെ വന്ന് ഇവൾ എൻ്റെ നേരെ ഇങ്ങനെ ഒരു കള്ളത്തരം പറയാനായിട്ടാണോടി ഇപ്പം നീ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ശരി, ഇപ്പോഴത്തെ ഈ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞു. എന്തായാലും ഇതിലൊക്കെ എന്തെങ്കിലും സത്യം ഉണ്ടോന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ അറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അനാമികയാണെങ്കിലും ടെൻഷൻ ആവുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവളെന്താ ചെയ്യാൻ പോകുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ നന്ദു പിന്നെയും പോവുകയാണ് കേട്ടോ വേണുവിൻ്റെ രേവതിയുടെ അടുത്തേക്ക്. അവരെ ചോദ്യം ചെയ്യുമ്പോഴേക്കും അവരും ഇങ്ങനെ കൈമലർത്തുകയാണ്. ഞങ്ങൾ അങ്ങനൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ സ്വർണം കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല, ഞങ്ങൾക്കിതൊന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ അവർ പറയുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ജുവലറിയിൽ ആ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യുന്നത്. അയാളാണല്ലോ ഈ സ്വർണ്ണമൊക്കെ അവിടുന്ന് മാറ്റിയത്. അങ്ങനെ ചോദ്യം ചെയ്ത് വരുമ്പോഴാണ് അറിയുന്നത് ഈ സ്വർണം കൊണ്ടു തന്ന ആൾ തന്നെ പറഞ്ഞിട്ടാണ് ആദർശ് കൊണ്ടുപോയ സ്വർണം മാറ്റി വെച്ചതെന്നുള്ള കാര്യം അറിയുന്നത്. ഈ സ്വർണം കൊണ്ടുതന്നത് ആരാണെന്ന് ചോദിക്കുമ്പോഴേക്കും അതൊരു തമിഴനാണെന്ന് പറയുകയാണ് കേട്ടോ. ഒരു തമിഴനാണ് അന്ന് അവിടെ ആ സ്വർണം കൊണ്ട് തന്നതെന്ന് പറയുകയാണ്. അങ്ങനെ അയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി അയാളെ ചെന്ന് കാണുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ അയാളെ കാണുമ്പോഴേക്കും തന്നെ അയാൾ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങൾ അങ്ങനൊന്നും ചെയ്യാറില്ല മേഡം, അങ്ങനെ താ ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള രീതിയിൽ തന്നെ അയാൾ പറയുമ്പോഴേക്കും നന്ദുവിന് ദേഷ്യം വന്നിട്ട് നന്ദു അയാളുടെ കുത്തിന് പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, മോഷ്ടിച്ച സ്വർണ്ണം അല്ലേടാ നീ വിൽക്കുന്നത്? ഇവിടെ മേടിച്ച് മറിച്ച് വിൽക്കുന്ന സ്വർണ്ണങ്ങളെല്ലാം കള്ളത്തരങ്ങൾ കള്ളന്മാർ കൊണ്ടുതരുന്ന സ്വർണ്ണം അല്ലേടാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നല്ല ഇടി കൊടുക്കുകയാണ് അങ്ങേർക്കിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നീ അകത്ത് കിടക്കും വർഷങ്ങളോളം, അതുകൊണ്ട് നീ ഇപ്പൊ സത്യം പറയുന്നതാ നല്ലത്. നിനക്ക് അന്ന് ആ മാല കൊണ്ടെത്തുന്നത് ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. മൂർത്തീസ് ജ്വല്ലറിയിൽ നിർമ്മിച്ച ആ മാല നിനക്ക് ആരാ കൊണ്ടുതന്നെന്നുള്ളത് നിനക്കറിയാം, നീ ഓർക്കാഞ്ഞിട്ടൊന്നും അല്ല. പിന്നെ നീ എൻ്റെ അടുത്ത് വെളച്ചിലെടുക്കാൻ നിൽക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുന്നുണ്ട്. അയാളാണെങ്കിലും ഞാൻ ഓർക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അങ്ങനെ അയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് നല്ല ഇടി കൊടുക്കുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട് കേട്ടോ, ഉപേന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് ഈ സ്വർണ്ണമാല കൊണ്ട് തന്നെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ ഉപേന്ദ്രൻ്റെ അടുത്തേക്കും നന്ദു എത്തുകയാണ്. അങ്ങനെ അയാളെ വിളിച്ച് ചോദ്യം ചെയ്യുമ്പോഴും അയാൾ പറയുന്നുണ്ട് അയാളല്ല എന്നുള്ള കാര്യം. എൻ്റെ പൊന്നു സാറേ അതൊന്നും പറയണ്ട, ആ ഫ്രോഡ് വേണുവും അവൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് ആ സ്വർണ്ണമെല്ലാം എൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്. ആ മാല മാത്രമല്ലായിരുന്നു, വേറെ കുറച്ച് സ്വർണം കൂടി ഉണ്ടായിരുന്നു. അനന്തപുരിയിൽ നിന്നാണ് സ്വർണം കൊണ്ടുവന്നത്. അത് അയാളുടെ മകളായ അനാമികയെ അങ്ങോട്ടേക്ക് വിവാഹം കഴിച്ചു വിട്ടെന്നും അവിടുന്ന് സമ്മാനമായിട്ട് കിട്ടിയ സ്വർണ്ണമാ, അത് പലിശയായിട്ട് എനിക്ക് തന്നോളാം വേണു പറഞ്ഞു. അതുകൊണ്ട് വീടിന്റെ വാതിൽക്കൽ ഞാൻ കാത്തു നിന്നപ്പോഴേക്കും അവരവിടുന്ന് ഇറങ്ങി വന്ന് ഒരു ബാഗിൽ സ്വർണം കൊണ്ടുവന്ന് എനിക്ക് തരികയായിരുന്നു. മോഷ്ടിച്ചൊന്നും അല്ലെന്ന് എനിക്കും അന്ന് തോന്നി. അവരുടെ മകളെ അനന്തപുരിയിലോട്ടല്ലേ വിവാഹം കഴിച്ച് വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് അവിടുന്ന് കിട്ടിയ സമ്മാനമോ അല്ലെങ്കിൽ സ്ത്രീധനമായിട്ട് കൊടുത്ത സ്വർണ്ണമോ എന്തെങ്കിലും ആയിരിക്കും എന്നൊക്കെ ആയിരിക്കും ഞാനും വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ചത്. കാരണം ലക്ഷങ്ങളാണ് അവൻ പലിശ ഇനത്തിൽ തന്നെ എനിക്ക് തരാനുള്ളത്. അന്നത് കിട്ടിയത് കൊണ്ട് ഏകദേശം ഒരു അമ്പത് ശതമാനത്തോളം പലിശ മുതലുമായിട്ട് അങ്ങ് മാറി. അതുകൊണ്ട് അന്ന് അത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമായി. ഇനി അവൻ എനിക്ക് പൈസ തരാൻ കിടക്കുകയാണ്. ഈ പണം കൊടുക്കുന്നതും വാങ്ങുന്നതും ഒക്കെ തന്നെയാണ് എൻ്റെ ഒരു ബിസിനസ്. അതുകൊണ്ട് അതിന് ദോഷം വരുന്ന ഒന്നും തന്നെ ഞാൻ ചെയ്യില്ല. അതുകൊണ്ട് അവരന്ന് തന്ന ആ സ്വർണം വാങ്ങി ഞാൻ അങ്ങ് കൊണ്ടുപോയി.
പിന്നെ അത് അനന്തപുരിയിൽ എത്തിയതും ഒക്കെ. പിന്നെ അത്രയും പ്രശ്നങ്ങളുണ്ടായതും അതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഉപേന്ദ്രൻ ആ അതുകൊണ്ട് തന്നെയാണ് ആ വേണു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞത്, ഉപേന്ദ്ര എങ്ങനെയെങ്കിലും ആ സ്വർണ്ണമാല അവിടുന്ന് മോഷ്ടിച്ചേ പറ്റുള്ളൂ, അല്ലെങ്കിൽ താനും അകത്തു പോകുന്നൊക്കെ. അതുകൊണ്ടാണ് ഞങ്ങൾ ആദർശിൻ്റെ കയ്യിൽ നിന്ന് പോലും ആ മാല തട്ടിയെടുത്തത്, അതും എൻ്റെ ഗുണ്ടകളെ വിട്ട്. അത് വേണു പറഞ്ഞിട്ട് മാത്രമാണ്, ഇല്ലെങ്കിൽ ഞാനും അവരുടെ കൂട്ടത്തിൽ അകത്ത് കിടന്ന് അഴി എണ്ണേണ്ടി വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. ഇതൊക്കെ ഞാൻ പറഞ്ഞത് സത്യമാണ് സാറേ, ഞാൻ അങ്ങനെ കള്ളത്തരമൊന്നും ചെയ്യാറില്ല. ഞാനുള്ള പൈസയിൽ മുതലും പലിശയുമായിട്ട് എനിക്ക് പൈസ സ്വർണം കിട്ടി. അത് ഞാൻ കൊണ്ടേ മറച്ചു വിറ്റു. പക്ഷെ അത് എവിടുന്നാ കൊണ്ടുവന്നേ എന്താണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. വേണും രേവതിയുമാണ് എനിക്കത് തന്നേന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നന്ദു ആണെങ്കിലും അവരെല്ലാം വിളിച്ച് ജ്വല്ലറിയിൽ നിർത്തുകയാണ്. അങ്ങനെ എല്ലാവരെയും മാറി മാറി ക്വസ്റ്റ്യൻ ചെയ്ത് ഈ കള്ളത്തരം ചെയ്ത എല്ലാവരും അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദർശാണെങ്കിലും ആ ജ്വല്ലറിയിലുണ്ട്. നന്ദു ആണെങ്കിലും പറയുന്നുണ്ട്, നീയും നിന്റെ അച്ഛനും കൂടിയിട്ടായിരുന്നു അല്ലേടി ഇത്രയൊക്കെ ചെയ്തു കൂട്ടിയത്? ഈ മാല മോഷ്ടിച്ചത് നീയായിരുന്നു അല്ലേ? എന്നിട്ട് അത് എൻ്റെ ചേച്ചിമാരുടെയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും തലയിലേക്ക് കൊണ്ടുപോയി വെച്ചു. ഇപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ തെളിഞ്ഞല്ലോ. മാലമോഷണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ആരൊക്കെയാന്ന് ഇപ്പം മനസ്സിലായില്ലേ എല്ലാവർക്കും. ഇനി ഇവർ കുറച്ച് ദിവസം അകത്ത് കിടക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ തന്നെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.